ഒന്നെന്ന് എങ്ങനെ എഴുതുന്നത്? ഒന്നെന്ന് എങ്ങനെ എഴുതുന്നത്? ആ, ഉണ്ട്. ഒരു കൊച്ചെടുത്ത് ONE എന്ന് എഴുതി കാണിച്ചു. അതാണ് 6 മലയാളിക്ക് 100 മലയാളം, ഒരു മലയാളിക്ക് മലയാളമില്ല. ഒന്നും എങ്ങനെ എഴുതി ഇംഗ്ലീഷിലാണ് കാണിക്കുന്നത്. കണ്ടോ, ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് വിളിച്ചാൽ, മലയാളത്തിൽ എത്ര അക്ഷരമുണ്ടെന്ന് ചോദിച്ചാൽ ഒരു പിടിയും കിട്ടത്തില്ല, അല്ലേ? അതുകൊണ്ട് ഒന്ന് എന്ന് എഴുതുന്നത് ഇങ്ങനെ ഒറ്റ വരയാണ്, അല്ലേ? അപ്പൊ ഞാൻ പാടുന്ന വരി കൂടെ പാടുമോ? ഒന്നെന്നെങ്ങനെ എഴുതാം? ശബ്ദം പോരാ, അത്താഴം കഴിക്കാൻ തന്നെ. ഒന്നെന്നെങ്ങനെ എഴുതാം? കുത്തനെയൊരു വര കുറിയ വര, ഒന്നായി നന്നായി നന്നായി ഒന്നായി, ഒന്നായി നന്നാകൂ, നന്നായേ ഒന്നാകൂ, ഒന്നാകാം നന്നാകാം നന്നാകാം ഒന്നാകാം. മനസ്സ് വിശാലമാകണം. അപ്പൊ നമ്മളെല്ലാം ഒന്നാകണം. ഇവിടെ നമ്മൾ ഒന്നായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനത്തെ ഒന്നിന്റെ പരിച്ഛേദമാണ് കലയപുരം സങ്കേതം. ഇനിയും ഒരുപാട് നന്മകൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സംഘടനയ്ക്ക് കേരള കലാ സാഹിത്യ വേദിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.